ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ മുത്തുമണികളെ, ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് നേന്ത്രപ്പഴം വെച്ച് ചെയ്തെടുത്തുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തൊലി കറുത്ത് പോയ പഴമൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കൂടുതൽ കളറായിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു മൂന്ന് പഴം വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ തൊലി കറുത്തിട്ടുണ്ടെങ്കിലും ഉള്ളിൽ നല്ല പഴമായിട്ടാണ് കേട്ടോ ഇത് ഉണ്ടായിരിക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഒരു മൂന്ന് പഴം എടുത്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ തോലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാൻ ഒരു മൂന്ന് ഏലക്കായൻ്റെ സീഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏലക്കായപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ പൊടിച്ച് വെച്ച പൊടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതല്ല, നിങ്ങളുടെ കയ്യിൽ ഏലക്കായ ഇല്ല എന്നുണ്ടെങ്കിൽ ജീരകം ഉണ്ടെങ്കിൽ ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി തോലൊക്കെ കളഞ്ഞ് വെച്ചിട്ടുള്ള പഴം ചെറിയ പീസസാക്കി കട്ട് ചെയ്തിട്ട് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. അപ്പോൾ ഞാനിപ്പോൾ ഒരു മൂന്ന് പഴം വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇത് ചെറിയൊരു അളവിലാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ തോന ആളൊക്കെ ഉണ്ടെങ്കിൽ പഴത്തിൻ്റെ അളവ് കൂട്ടിയെടുക്കണേ. ഇനി ഇത് ആദ്യം തന്നെ നല്ലപോലെ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തോണ്ട് വരണം, എന്നാലാണ് നല്ലപോലെ അത് അരഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. ഇനി അതിലേക്ക് ഒരു അര കപ്പ് പാലും മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരപ്പാനിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തോണ്ട് വരണം. അപ്പോൾ ഞാനിതിലേക്ക് ഒരു വൺ ബൈ തേർഡ് കപ്പ് ശർക്കരപ്പാനിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അത് അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിരുന്നു. ഇനി ആ അടിച്ചെടുത്തുകൊണ്ട് വന്നത് ഇതുപോലെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാനൊരു വിസ്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ ഇളക്കാൻ ഉപയോഗിക്കാൻ വിസ്കാണ് കേട്ടോ നല്ലത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് റവയാണ്. ഞാനിപ്പോൾ ഒരു കാൽ കപ്പിലും കൂടുതൽ റവ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരെടുക്കുന്ന റവയ്ക്കനുസരിച്ചും അതുപോലെ നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഈ പഴത്തിൻ്റെ ആ മിക്സിൻ്റെ ലൂസിനനുസരിച്ചൊക്കെ ഇതിലേക്ക് റവയുടെ അളവ് വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഒരു കാൽ കപ്പും പ്ലസ് രണ്ട് ടേബിൾ സ്പൂണോളം റവയൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഈ പഴത്തിൻ്റെ മിക്സിലേക്ക് റവ നന്നായിട്ട് യോജിച്ച് കിട്ടുന്ന വിധത്തിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ വിസ്ക് വെച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് മിക്സാക്കി എടുക്കാനും പറ്റുമേ. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. റവ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ നമ്മൾ. അപ്പോൾ ഈ റവ ഒന്ന് കുതിർന്ന് വരാനുള്ളൊരു സമയം വരെ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു പത്ത് മിനിറ്റ് നേരം ഇതൊന്ന് മൂടി വെക്കുന്നുണ്ട്. പത്ത് മിനിറ്റിന് ശേഷം ഞാനിത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ബാറ്റർ ഒരുപാട് അങ്ങ് ലൂസായിട്ടും പോവരുത്, ഒരുപാടങ്ങ് ടൈറ്റായിട്ടും പോവരുത് കേട്ടോ. ഞാനിതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാനും വേണ്ടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്നാക്ക് ഉണ്ടാക്കാനുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതൊരു കേക്ക് ടിന്നിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ട് അതിലേക്കാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ എന്ത് പാത്രമാണോ ആവി കയറ്റി എടുക്കാനായിട്ട് പറ്റിയിട്ടുള്ളത് ആ പാത്രത്തിലേക്ക് നെയ്യോ ഓയിലോ ബട്ടറോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് തടവി കൊടുത്ത ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഒരു കേക്ക് ടിൻ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. സ്റ്റീൽ പാത്രത്തിലാണെങ്കിലും അതുപോലെ പ്ലേറ്റ് ഉണ്ടാവില്ലേ സ്റ്റീലിൻ്റെ, അതിലാണെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ വലിയൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിൽ റിങ് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഞാൻ ഈ ഇത് ആവി കയറ്റി എടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇഡലി ചെമ്പിലും വെച്ചെടുക്കുക. അപ്പം എൻ്റെ ഇഡലി ചെമ്പിൽ ഈ കേക്ക് ടിന്ന് കൊള്ളൂല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പാത്രത്തിൽ വെച്ചിട്ടുള്ളത്. കുഞ്ഞു കുഞ്ഞു ബൗളിലാക്കിയിട്ട് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് നേരം ഇതൊന്ന് ആവി കയറ്റി എടുത്താൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഞാൻ ഇതൊന്ന് എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുത്തി നോക്കുന്ന സ്ക്വയറോ ഇർക്കിളോ എന്താണോ അത് ക്ലിയർ ആയിട്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതായിട്ടുണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ നമുക്കത് അടുപ്പിൽ നിന്ന് മാറ്റിയിട്ട് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. അങ്ങനെ ഞാൻ ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചൂടാറിയ ശേഷം മാത്രമാണ് കേട്ടോ അത് പാത്രത്തിൽ നിന്ന് എടുക്കാവൂ. അപ്പോഴാണ് നമുക്ക് പെട്ടെന്ന് തന്നെ പെർഫെക്റ്റ് ആയിട്ട് അതങ്ങോട്ട് എടുക്കാനായിട്ട് പറ്റുക. ഞാനിതപ്പോൾ കേക്ക് ടിന്നിൽ നിന്ന് വേറെ പ്ലേറ്റിലേക്ക് അങ്ങോട്ട് കൊട്ടി കൊടുക്കുന്നുണ്ട്. കൊട്ടി കൊടുത്ത പാടിന് ഈസി ആയിട്ട് അത് പോരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ടായിരുന്നു അടിയിൽ. ഇനിയിപ്പോൾ ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ പോലും അത് എടുക്കാനായിട്ട് കിട്ടും. ഇതപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മൂന്ന് പഴം വെച്ചാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ചെറിയൊരു സ്നാക്കായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വലിയ സ്നാക്കായിട്ട് ഉണ്ടാക്കണം, കൂടുതൽ ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ എല്ലാ ഇൻഗ്രീഡിയൻസും കൂടുതലായിട്ട് എടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാനിതാ ഒന്ന് കട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. വായിലിട്ട് അലിഞ്ഞു പോകുന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു സ്നാക്കാണ് കേട്ടോ. അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. നല്ല സോഫ്റ്റ് ആയിട്ടാണുള്ളത്. അത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, അത്രയും സോഫ്റ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. റെസിപ്പീസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. അപ്പോൾ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരോടാണ് നമ്മളുടെ ചാനലിൽ നല്ല നല്ല സ്നാക്സിൻ്റെയും ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും അതുപോലെ പുഡിങ്സ്, ജ്യൂസ് അതിൻ്റെയൊക്കെ റെസിപ്പീസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതുകൂടി ഒന്ന് കയറി നോക്കി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.